ഹായ് ഹലോ, chempaneerpoovu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചടങ്ങുകളെല്ലാം അവസാനിച്ചു. ശ്രുതിക്ക് ഒരിക്കലും താൻ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ നടന്നില്ല. സച്ചി വഴക്കുണ്ടാക്കും, അങ്ങനെ തന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരും, അച്ഛൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വഴക്കുണ്ടായത് അറിഞ്ഞതിന് ശേഷം അച്ഛൻ തിരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് ഒപ്പിക്കാം എന്ന് പറഞ്ഞ് ശ്രുതി പ്ലാനൊക്കെ ഉണ്ടാക്കി. പക്ഷെ അത് അവസാനം ചീറ്റിപ്പോയി. ഇനി എന്തായിരിക്കും സംഭവിക്കുക? ചന്ദ്രമതിയുടെ ആ ഒരു പകയിൽ നിന്നും ഇനി എങ്ങനെ ശ്രുതി രക്ഷപ്പെടും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ അശ്വിന്റെ എവിടെ നമ്മുടെ ശ്രുതിയുടെയും സച്ചിയുടെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചി കുടിക്കുമോ ആ ഗ്ലാസ് ഒക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്ന കാഴ്ച കണ്ടപ്പോൾ തന്നെ രേവതിക്ക് ഭയങ്കര ഒരു നെഞ്ച് തകർന്നു പോകുന്ന ഒരു വേദന തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോ രേവതിക്ക് സച്ചിയോട് ഒരുപാട് സ്നേഹവും ഇഷ്ടവും തോന്നി തുടങ്ങി. സച്ചി പറഞ്ഞത്, ഞാനിവിടെ ഇപ്പോൾ നിങ്ങൾ എന്നോട് പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊരു കമ്പനി തരാൻ വേണ്ടിയിട്ടാണ് വന്നത്, അല്ലാതെ ഞാൻ കുടിക്കാനല്ല എന്നും ഞാൻ ഒരു കാരണവശാലും കുടിക്കത്തില്ല. അതിന് കാരണം ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ ഒരു ഫംഗ്ഷൻ നടക്കുവാണ്. രണ്ടാമത്തെ കാര്യം ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തതാണ്. ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ ഞാൻ ഇവിടെ പെരുമാറത്തില്ല, ഞാൻ കാരണം ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല എന്ന് ഞാൻ എൻ്റെ ഭാര്യയ്ക്കും അച്ഛനും ഒക്കെ വാക്ക് കൊടുത്തതാണ്. എനിക്കത് തെറ്റിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിങ്ങൾ തന്നെ കുടിച്ചോളൂ, ഞാൻ എന്തായാലും വരുന്നില്ല എന്ന് പറഞ്ഞ് സച്ചി പറഞ്ഞപ്പോൾ അത് രേവതി ഭയങ്കര സന്തോഷപ്പെടുത്തി. അപ്പൊ രേവതി സച്ചിയെ വിളിക്കുവാണ്, സച്ചിയേട്ടാ ദേ അതെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുമ്പോൾ സച്ചി തിരിഞ്ഞു നോക്കി. രേവതി കണ്ടപ്പോ ഒന്ന് വിറച്ചുവെങ്കിലും രേവതിയോട് കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ വെറുതെ അയാൾക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഞാൻ കുടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോ രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ അവർ അകത്തോട്ട് പോകുവാണ്. സച്ചി അന്വേഷിച്ച് എല്ലാവരും അവിടെ നടക്കുമായിരുന്നല്ലോ. അകത്തോട്ടേക്ക് ചെന്നു. ഇപ്പൊ രവീന്ദ്രനും അശോകനും സച്ചിയെ കണ്ടിട്ട് സന്തോഷത്തോടു കൂടി ചോദിച്ചു, നീ എവിടെ പോയതാ, നീ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ പോയതാണോ എന്നുള്ളൊരു സംശയത്തിലാണ് ചോദിച്ചത്. എന്നാൽ അച്ഛൻ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ഒരാളോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയതാണ്, അല്ലാതെ ഞാനായിട്ട് വേറെ പ്രശ്നം ഉണ്ടാക്കത്തില്ല എന്ന് പറയുകയും കൂടാതെ ശ്രുതിയുടെ അച്ഛൻ വരാത്തതിനെ പറ്റി സച്ചി ചോദിക്കുകയും ചെയ്തു. എന്തായാലും നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട, നമുക്ക് നോക്കാം, എന്താന്ന് വെച്ചാൽ നമുക്ക് വഴിയെ നോക്കാം എന്നാണ് രവീന്ദ്രനും പറഞ്ഞിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് ആ ചടങ്ങെല്ലാം പൂർത്തിയായി എല്ലാവരും തിരികെ പോകുന്ന ഭക്ഷണമൊക്കെ കഴിക്കാനായിട്ട് തുടങ്ങിയ സമയമായിരുന്നു. അപ്പോഴും ചന്ദ്രമതി ഓടി വന്ന് ശ്രുതി, അപ്പോൾ അവിടെ നമ്മുടെ ചന്ദ്രമതിയുടെ സുഹൃത്ത് പറയുകയുണ്ടായി, ശ്രുതി നീ എണീറ്റ് പതുക്കെ പതുക്കെ പുറത്തോട്ട് പോകും, ഇനി എന്തായാലും ഇവിടെ ഇരിക്കണ്ട, ഈ ചടങ്ങെല്ലാം പൂർത്തിയായില്ലോ, ഇനി നീ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, അതുകൊണ്ട് നീ പുറത്തോട്ട് ആ മാലയൊക്കെ ഊരി വെച്ച് ഫ്രഷ് ആവാനായിട്ട് പറഞ്ഞു. അപ്പൊ ഭാമ പറഞ്ഞത് കേട്ട ഉടനെ തന്നെ ശ്രുതി പുറത്തോട്ട് വരുമ്പോൾ ചന്ദ്രമതി അവിടെ കാത്തു നിൽക്കുന്നതായിരുന്നു.
ശ്രുതിയെ കാണാനായിട്ടാണ് കാത്തു നിന്നത്. ശ്രുതിയെ കണ്ടപാടെ തന്നെ ചന്ദ്രമതിക്ക് ദേഷ്യം വന്നു. ഒന്നാമത്തെ കാര്യം, അച്ഛൻ വരും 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 വരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. രണ്ടാമത്തെ കാര്യം, ഞാൻ എല്ലാവരോടും ശ്രുതിയുടെ അച്ഛൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതിനിടയിൽ അവളുടെ അച്ഛൻ വന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്നെ നാണം കെടുത്തുന്നതിന് തുല്യമായിരിക്കുമെന്ന് പറഞ്ഞ് ചന്ദ്രമതി വഴക്കുണ്ടാക്കി. ശ്രുതിക്ക് ഒരു അക്ഷരം പോലും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് പറയാനാണ്? ഒന്നും പറയാൻ പറ്റത്തില്ല. എന്ത് പറഞ്ഞാലും തന്റെ ഭാഗത്താണ് തെറ്റതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. ശ്രുതിയെ ചന്ദ്രമതി വല്ലാതെ ദേഷ്യപ്പെട്ട് ഇന്ന് വരെ ശ്രുതിയോട് ഇങ്ങനെ ഒരു ദേഷ്യം ചന്ദ്രമതി കാണിച്ചിട്ടില്ല. എന്നാൽ ചന്ദ്രമതിയുടെ യഥാർത്ഥ മുഖം എന്താണ്, മറ്റൊരു മുഖം ഏതാണെന്ന് ഇന്ന് ശ്രുതി തിരിച്ചറിഞ്ഞു. ആ പ്രശ്നം വലുതായി വലിയ പൊട്ടിത്തെറികളിലോട്ട് കലാശിക്കുമെന്ന് മനസ്സിലാക്കിയ രവീന്ദ്രൻ ചന്ദ്രമതിയെ വന്ന് സമാധാനിപ്പിക്കുകയും അവളുടെ അച്ഛൻ വരാത്ത സങ്കടത്തിലാണ് ശ്രുതി, എന്നിട്ട് വീണ്ടും അവളെ സങ്കടപ്പെടുത്തുവാണോ ചന്ദ്രൻ നീ ചെയ്യുന്നത്, മിണ്ടാതിരിക്ക്, നീ പ്രശ്നം ഒന്നിവിടെ വിട്, നമ്മളത് കാര്യമാക്കണ്ടേ, എന്തിനാ ഇത് വലിയ ഊതിപ്പെരുപ്പിച്ച് വലിയൊരു പ്രശ്നമാക്കുന്നത്, എല്ലാവരും ശ്രദ്ധിക്കത്തില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ഒന്ന് സമാധാനിപ്പിച്ചു, അനുഗ്രഹം കൊടുത്തു, അനുഗ്രഹിച്ചു. രവീന്ദ്രനും ചന്ദ്രയും കൂടി ചേർന്നിട്ടാണ് അനുഗ്രഹിച്ചത്. അനുഗ്രഹമൊക്കെ കൊടുത്ത് എണീറ്റ് നിന്നപ്പോൾ പോലും ശ്രുതിയുടെ മനസ്സിലെ ചന്ദ്രയുടെ ആ ഒരു വാക്കുകളാണ്. ചന്ദ്ര അത്രത്തോളം ദേഷ്യത്തിലാണ് നിൽക്കുന്നത് എന്ന് ശ്രുതിക്ക് മനസ്സിലായി. കുറച്ചു കഴിഞ്ഞ് ശ്രുതി പുറത്തോട്ട് വന്ന് നിന്ന് പൊട്ടിക്കരയുമ്പോൾ മീര വന്ന് സമാധാനപ്പെടുത്തുകയും എന്നിട്ട് ദാമുവിനെ പറ്റി ചോദിക്കുകയും ചെയ്യുവാണ്. ദാമു വന്ന് സച്ചിയെ കുടിപ്പിക്കുമെന്നൊക്കെയല്ലേ നീ പറഞ്ഞിരുന്നത്, പക്ഷെ എന്തായി, ഇവിടെ ഒന്നും സംഭവിച്ചില്ല, ഇപ്പോ അവസാനം ഞാനാണ് പെട്ട് നിൽക്കുന്നത്. ആന്റി പറഞ്ഞത് നീ കേട്ടില്ലേ, അത്രത്തോളം ആന്റി കലിപ്പിലാണ്, ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്ന് ശ്രുതി പറയുകയും അത് കേട്ടപാടെ തന്നെ ദാമു എന്തു പറ്റി, സച്ചി കുടിക്കാത്തത് എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് മീര പോയി. വഴിയിൽ വെച്ച് ദാമുവിനെ കണ്ടു. ദാമു കുടിച്ച് ഫിറ്റാണ്. കാര്യം അന്വേഷിച്ചപ്പോ സച്ചി പറഞ്ഞ കാര്യങ്ങളെല്ലാം ദാമു പറയുകയും എന്നിട്ട് സച്ചി ഒരിക്കലും കുടിക്കുന്ന ആളല്ല, വല്ലപ്പോഴും കുടിക്കുന്ന ആളാണ്, അങ്ങനെ ഒരാളായത് കൊണ്ടാണ് മദ്യം മുന്നിൽ കൊണ്ടുവച്ചപ്പോൾ എടുക്കാത്തത് എന്ന് മീരയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ മീരയ്ക്ക് നല്ല ദേഷ്യം തോന്നി. അതുകൊണ്ട് ബാക്കി ദാമുവിന് കൊടുക്കാമെന്ന് പറഞ്ഞു വെച്ചിരുന്ന പൈസ പോലും കൊടുത്ത് തീർത്തിട്ടില്ല. അങ്ങനെ ഈ വിവരം നേരെ ശ്രുതിയോട് വന്ന് പറഞ്ഞു. ശ്രുതി, ഇതുപോലെയാണ് ഞാൻ സംസാരിച്ചപ്പോ ഇതേപോലെയാണ് ദാമു എന്നോട് പറഞ്ഞത്, എന്തായാലും നമ്മളെ പ്ലാനുകളെല്ലാം ചീറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യും? ഇത്രയും നാളും നിന്നെ സ്നേഹിച്ചുകൊണ്ട് നടന്ന ചന്ദ്രമതിയുടെ യഥാർത്ഥ മുഖം എന്താണെന്ന് നീ തിരിച്ചറിഞ്ഞു, ഇനി എന്ത് ചെയ്യും എന്ന് മീര ചോദിക്കുകയും എത്രയും പെട്ടെന്ന് സുധിയെ കുറച്ചുകൂടി സ്നേഹിക്കുകയും സുധിയെ എന്റെ വരുതിയിൽ കൊണ്ടുവരികയും ചെയ്യണം. ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ആളാക്കി സുധിയെ മാറ്റണം. അങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അവിടെ വഴക്കുണ്ടാക്കി സുധിയെ കൊണ്ട് മറ്റൊരു വീട്ടിലോട്ട് മാറി താമസിക്കാം. അപ്പൊ പിന്നെ ചന്ദ്രമതിയുടെ ഭരണമൊന്നും അവിടെ നടക്കത്തില്ല എന്ന് ശ്രുതി ഇങ്ങനെ മനസ്സിൽ കണ്ടു. ഇനി എന്തായാലും ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് തൽക്കാലത്തേക്ക് അമ്മയുടെ കയ്യിൽ നിന്നും ആന്റിയുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് നിൽക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഞാൻ തന്നെ സുധിയെ വരുതിയിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ, ശ്രുതി അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സച്ചിയെ കുറ്റക്കാരനാക്കി അടുത്ത പ്രശ്നം സൃഷ്ടിച്ച് വർഷയും ശ്രീകാന്തിനെയും കൊണ്ടുപോകാനായിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ് മഹിമ.
ഇപ്പോൾ ഇത് വർഷം എന്ന് പറയുവാണ്, അമ്മേ ഞാൻ ഈ സ്വർണ്ണമൊക്കെ ഊരി മാറ്റി വെച്ച് ഡ്രസ്സ് മാറിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ തോന്നുവാണ്, എന്നാൽ വീട്ടിൽ ചെന്നിട്ട് മാറ്റിയാൽ മതി, നീ ഇപ്പൊ മാറ്റണ്ട എന്ന് ശ്രീകാന്തിന്റെ വർഷയുടെ മുന്നിൽ വെച്ച് മഹിമ പറഞ്ഞു. എന്നാൽ ആന്റി ചടങ്ങ് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്, അല്ലാതെ ആന്റിയുടെ വീട്ടിലോട്ടല്ല എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് നേരെ ഞങ്ങളുടെ വീട്ടിലോട്ട് വരണം, അത് കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ വീട്ടിലോട്ട് പോകേണ്ടത്, അങ്ങനെ ഒരു ആചാരമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ശ്രീകാന്ത് മറുത്ത് പറഞ്ഞില്ല, ശരി കുറച്ച് നേരത്തേക്കല്ലേ, നമുക്ക് പോയിട്ട് കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ തിരിച്ചു വരാം എന്നാണ് അവരുടെ പ്ലാന്. കുറച്ച് കഴിഞ്ഞപ്പോൾ മഹിമ ഇങ്ങനെ ആലോചിക്കുവാണ്, ഇത് അവിടെ ഒരു സൈഡിൽ കൂടെ വന്ന് മധുസൂദനൻ ചടങ്ങെല്ലാം അവസാനിച്ചു, ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചിട്ട് അതിനെക്കുറിച്ച് പറയുവാണ്. അപ്പൊ മഹിമ എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹിമ ഏർപ്പാടാക്കിയ ആൾക്കാർ വന്നു. സച്ചിയെ ഒരിക്കലും പെട്ടെന്നൊന്നും തീർക്കാൻ പറ്റത്തില്ല, അവനെ ഒരുപാട് പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ നടന്നില്ല എന്ന് പറഞ്ഞപ്പോ അവരൊരു പ്ലാൻ പറഞ്ഞു. ഒരു കാര്യം ചെയ്യും മാഡം, ഞങ്ങളൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്, എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നതിന്റെ കൂട്ടത്തിൽ സച്ചി രവീന്ദ്രനെ കൊണ്ടുവരികയും ഭക്ഷണം വിളമ്പുകയും ചെയ്യണം. കഴിക്കാനായിട്ട് തുടങ്ങുമ്പോൾ വേറൊരു VIP വരികയാണ്, അപ്പോൾ അവർക്ക് ഇരിക്കാൻ സീറ്റില്ല, അതുകൊണ്ട് അങ്കിളൊന്ന് എണീറ്റ് മാറാമോ എന്ന് ചോദിച്ച് ആ VIP അവിടെ പിടിച്ചിരുത്തണം. അപ്പോൾ അത് ഉറപ്പായിട്ടും ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് നമ്മൾ എണീൽപ്പിച്ച് വിടുന്നത് വലിയൊരു അപമാനം തന്നെയാണ്. അത് കണ്ടു കഴിഞ്ഞാൽ സച്ചിക്ക് സഹിക്കത്തില്ല, സച്ചി വഴക്കുണ്ടാക്കും. അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങൾ കുറച്ചുകൂടി കൊഴുക്കാനായിട്ട് ഞങ്ങളും പോയി വഴക്കുണ്ടാക്കും, അങ്ങനെ പ്രശ്നം വഷളാവും, അവസാനം മാഡം പറഞ്ഞതുപോലെ കാര്യങ്ങൾ നടക്കും എന്ന് വിചാരിച്ചിട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. എന്നാൽ അവർ പറഞ്ഞ പ്ലാന് സക്സസ് ആകുമോ, സച്ചി എല്ലാവരുടെയും മുന്നിൽ വലിയൊരു കുറ്റക്കാരനായി മാറുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും.